ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രമായി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു പ്രകാശിക്കുന്ന ജ്യോതിബിന്ദുവാണ്. ഞാൻ ആത്മാ ഈ ഡ്രാമയിൽ ഒരു ആക്ടറാണ്. ഈ പരിധിയില്ലാത്ത സൃഷ്ടി ഡ്രാമയിൽ ഞാൻ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഇപ്പോൾ ഈ ഡ്രാമയുടെ അന്തിമ സീൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമാണ്. ഞാൻ മടക്കയാത്രയുടെ തയ്യാറെടുപ്പിലാണ്. സമയത്തിന് മുമ്പ് എവറെഡിയാകണം. സമയം വേഗത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വീട്ടിലേക്ക് മടങ്ങണം. ബാബ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. പോകുന്നതിന് മുമ്പേ എനിക്ക് സമ്പന്നമാകണം, സമ്പൂർണ്ണ പാവനമാകണം. ഞാൻ ദിവ്യഗുണങ്ങളാൽ ശൃംഗരിക്കപ്പെടുന്നു. ശ്രേഷ്ഠ കർമ്മങ്ങളുടെ കണക്ക് ശേഖരിക്കുന്നു. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം. ഇപ്പോൾ കേവലം ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ വയ്ക്കുന്നു.
വാണിയിൽ നിന്നും ദൂരെയായി അവ്യക്തസ്ഥിതിയിൽ നിരന്തരമിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. ബാബ ആത്മാക്കളുടെ നിലവിളി കേൾക്കുന്നു. പരിവർത്തനം ചെയ്യാൻ വന്നിരിക്കുന്നു. എനിക്കിപ്പോൾ മുക്തിധാമത്തിലേക്ക് പോകണം. സൃഷ്ടിയുടെ അന്തിമ സമയത്തിൻ്റെ ചിത്രം ഞാൻ മുന്നിൽ കാണുന്നു. സർവ ദുഃഖി അശാന്ത ആത്മാക്കൾ മുക്തിക്കു വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. മുക്തിദാതാ ബാബയുടെ സാരഥിയായി ഞാൻ ദുഃഖി അശാന്തി ആത്മാക്കൾക്ക് മുക്തി നൽകുന്നു. വിശ്വത്തിൻ്റെ പരിവർത്തനം ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ഗോൾഡൻ പ്രഭാതം ഇങ്ങെത്തിക്കഴിഞ്ഞു. ഞാൻ ദേവതയായി മാറാനുള്ള പഠിപ്പ് പഠിക്കുകയാണ്. ദൈവിക ഗുണങ്ങളെ ധാരണ ചെയ്യുന്നു. ഞാൻ പരിവർത്തനപ്പെടുകയാണ്. ഞാൻ അപവിത്രതയിൽ നിന്നും പവിത്രമായി മാറി പുതിയ ലോകത്തേക്ക് പോകാനുള്ള പഠിപ്പ് പഠിക്കുന്നു. ബാബ സഹജജ്ഞാനവും രാജയോഗത്തിൻ്റെ പഠിപ്പിലൂടെയും പവിത്ര പ്രവൃത്തി മാർഗം സ്ഥാപന ചെയ്യുന്നു. ഇങ്ങനെയുള്ള പഠിപ്പ് ലോകത്തിലെവിടെയും ലഭിക്കില്ല.
ബാബ എൻ്റെ ടീച്ചറാണ്. പുതിയ ലോകത്തിലേക്ക് വേണ്ടി പഠിപ്പിക്കുകയാണ്. ബാബ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ദേവതാ ശരീരമുള്ളവരായിരുന്നു. ആത്മാവും ശരീരവും രണ്ടും പവിത്രമായിരുന്നു. ഇപ്പോൾ ബാബ വന്ന് വീണ്ടും പവിത്രമാക്കി മാറ്റുന്നു. ബാബ പറയുന്നു, കാമം മഹാശത്രുവാണ്. ഇത് ആദിമധ്യ അന്ത്യം ദുഃഖം നൽകുന്നു. ഇപ്പോൾ എനിക്ക് ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ട് പാവനമായി മാറണം. ബാബ പറയുന്നു, ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ട് താമര പുഷ്പസമാനം ജീവിക്കൂ. ഓരോ ആത്മാക്കളും വ്യത്യസ്ത നാമരൂപങ്ങളെടുത്ത് പാർട്ടഭിനയിക്കാൻ വന്നവരാണ്. ഇതെൻ്റെ അവസാനത്തെ പാർട്ടാണ്. ഞാൻ ദേഹസഹിതം എല്ലാം മറന്ന് കേവലം ഒരു ബാബയെ ഓർമ്മിക്കുന്നു. നിരാകാരനായ ശിവൻ ദേഹധാരിയല്ല. ആത്മാവിന് 84 ജന്മങ്ങളുടെ പാർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് അവിനാശിയായ ഡ്രാമയാണ്. ഇതിലൊന്നും മാറ്റാൻ സാധിക്കില്ല. ജ്ഞാനസാഗരനായ ബാബ എനിക്ക് 84 ജന്മത്തിൻ്റെ കഥ കേൾപ്പിക്കുന്നു. ഞാൻ പവിത്രമായിരുന്നു, ഇപ്പോൾ വികാരിയായി മാറി ദേവതകളുടെ മുന്നിൽ ശിരസ്സു കുനിക്കുന്നു.
സൂര്യവംശത്തിലായിരുന്നപ്പോൾ ഞാൻ പൂജയൊന്നും ചെയ്തിരുന്നില്ല. മുഴുവൻ വിശ്വത്തിലും രാജ്യം ഭരിച്ചിരുന്നു. വളരെ സുഖിയായിരുന്നു. അതാണ് സുഖധാമം. ഇപ്പോൾ ഞാൻ ദേവീ ദേവതാ ധർമ്മത്തിലേക്ക് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനായി രാജയോഗം പഠിക്കുന്നു. ഞാനിപ്പോൾ പുരുഷോത്തമ സംഗമയുഗത്തിലാണ്. ബാബ എന്നെ ആദ്യ നമ്പറിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കയാണ്. ഞാൻ പവിത്രമായ ദേശവാസിയാണ്. ആ ലോകമാണ് നിർവാണധാമം. അവിടെ ശബ്ദത്തിനുമുപരിയായി കേവലം അശരീരിയായി ആത്മാക്കളിരിക്കുന്നു. ഈ സംഗമയുഗത്തിൽ എനിക്ക് കഴിഞ്ഞ കൽപ്പത്തിലെ അതേപോലെ പഠിപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബ പവിത്ര പ്രവൃത്തി മാർഗമുണ്ടാക്കുന്നു. ഞാൻ ഉയർന്ന പദവി പ്രാപിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ ശ്രീമതം നൽകി എന്നെ ശ്രേഷ്ഠമാക്കുന്നു. എൻ്റെ പാർട്ട് ഉയർന്നതാണ്. ഞാൻ അപാര സുഖം കണ്ടിരിക്കുന്നു. അതുകൊണ്ട് പുരുഷാർത്ഥം ചെയ്യണം. എൻ്റെ പുരുഷാർത്ഥത്തിനനുസരിച്ച് പ്രാലബ്ധം നേടിയതാണ്. ഞാൻ ദേവതകളെപ്പോലെ ഗൃഹസ്ഥത്തിലിരുന്ന് നിർവികാരിയാകുന്നു. ഞാൻ പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ കൊടുക്കുന്നു. പുരുഷാർത്ഥത്തിലൂടെ പ്രാലബ്ധമുണ്ടാക്കുന്നു.
ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ബാബയുടെ വരദാനമാണ് കമലപുഷ്പത്തിൻ്റെ സിമ്പിൾ ബുദ്ധിയിൽ വെച്ച് സ്വയം സാമ്പിൾ എന്ന് മനസ്സിലാക്കി വേറിട്ടവനും സ്നേഹിയുമായി ഭവിക്കൂ. സ്നേഹത്തിൻ്റെ കുടക്കീഴിനുള്ളിൽ മായയ്ക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. ഓം ശാന്തി.